പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, നമുക്ക് മൈഗ്രേൻ്റെ മെഡിസിൻസ് ഒത്തിരി കഴിക്കാൻ പറ്റുമോ, എത്ര നാൾ കഴിക്കണം എന്നൊക്കെ ഉള്ളത്. യൂഷ്വലി നമുക്ക് ഒരു മാസത്തിൽ ഒരു മാസത്തിൽ ഒരു നാലോ അഞ്ചോ ദിവസം കൂടുതൽ വളരെ ശക്തമായിട്ടുള്ള തലവേദന വരുന്നു, ഈ തലവേദന കാരണം നമ്മുടെ റുട്ടീൻ ആക്ടിവിറ്റീസൊക്കെ തടസ്സപ്പെടുന്നു, അങ്ങനെ ഉള്ള ഒരു തലവേദന ഉണ്ടെങ്കിൽ നമുക്ക് Migraine പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് എടുക്കേണ്ടതായിട്ടുള്ള അത്യാവശ്യമാണ്. അപ്പം ഈ മെഡിസിൻസ് എന്ന് പറഞ്ഞത് പറയുന്നത് വേദന സംഹാരി ഗുളികളല്ല, വേദന വരാതിരിക്കാനുള്ള, അതായത് തലവേദന വരാതിരിക്കാനുള്ള മരുന്നുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ലോങ് ടേം, അതായത് ഒത്തിരി നാളത്തേക്ക് ഒരു ആറ് മാസമോ ഒരു വർഷം, ചിലപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷമോ എടുക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടോ യാതൊരു സൈഡ് എഫക്റ്റോ ഇല്ലാത്ത മരുന്നുകളാണ്. അപ്പോൾ യൂഷ്വലി നമുക്ക് ഇങ്ങനെ ഒത്തിരി ഫ്രീക്വൻ്റ് ആയിട്ട് ഒരു മന്ത്ലി മോർ ദാൻ ഫോർ ടൈംസൊക്കെ തലവേദന വരുന്ന ആൾക്കാർക്ക് ഒരു യൂഷ്വൽ മൈഗ്രേൻ്റെ ഒരു പ്രൊഫൈലാക്റ്റിക് പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അറൗണ്ട് ഒരു ത്രീ ടു സിക്സ് മന്ത്സ് ആണ്. മൂന്ന് ത്രീ ടു സിക്സ് മന്ത്സ് മൈഗ്രേൻ്റെ മെഡിസിൻ കൊടുത്ത് ഒരു Migraine പൂർണ്ണമായിട്ടും കൺട്രോളിൽ വരുവാണെങ്കിൽ നമുക്കൊരു ആറ് മാസത്തിന് ശേഷം ഈ മരുന്നുകളൊക്കെ പതുക്കെ പതുക്കെ ടേപ്പർ ചെയ്ത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും.